വർഗീയത പറയാനും വിവാദ പരാമർശങ്ങൾ നടത്തുന്നതിലും പി സി ജോർജിനെ കടത്തിവെട്ടാൻ രാഷ്ട്രീയത്തിൽ വേറൊരാളുണ്ടോ എന്ന് തന്നെ സംശയമാണ്. വന്ന വഴി മറന്ന് പ്രവർത്തിക്കുന്ന പി സി ജോർജിന് ഇടവിട്ടൊരു പരാമർശവുമായി വന്നില്ലെങ്കിൽ എരിപൊരി സഞ്ചാരമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇതാ വർഗീയ വിഷം തുപ്പാനും പി സി ജോർജ് തുടക്കമിട്ട് കഴിഞ്ഞു. ബി ജെ പിയിലേക്കുള്ള മറുകണ്ടം ചാട്ടമാണോ വർഗീയത പറയാൻ തുടങ്ങിയതെന്നുള്ള ചോദ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം ഉയരുന്നുണ്ട്. മുറവിളി കൂട്ടി ഇടയ്ക്കും തലയ്ക്കും ഇതുപോലെ വിവാദങ്ങളുമായുള്ള പി സി ജോർജിന്റെ വരവ് ആദ്യമായിട്ടല്ല. കഴിഞ്ഞ വർഷം പൊതുവേദിയിൽ വെച്ച് മാഹിക്കെതിരെ വിവാദ പ്രസംഗം പി സി നടത്തിയിരുന്നു. മാഹി വേശ്യകളുടെ കേന്ദ്രമായിരുന്നുവെന്നും ഗുണ്ടകൾ കൂത്താടിയിരുന്ന സ്ഥലമാണെന്നുമുള്ള പരാമർശം പി സി അന്ന് നടത്തി. മാഹി ജനതയെ ഒന്നടങ്കം അടച്ചാക്ഷേപിക്കുന്ന പി സി ജോർജിന്റെ ഈ ആരോപണത്തിനെതിരെ വൻ പ്രതിഷേധമാണ് അന്ന് മാഹിയിൽ ഉടനീളം നടന്നത്. സ്ത്രീ സമൂഹത്തെ പോലും അപമാനിച്ച പി സിക്കെതിരെ ഇതോടെ പ്രതിഷേധങ്ങളും ശക്തമായി. ഒന്നിനു പുറകെ ഒന്നായി നടത്തുന്ന വിവാദ പരാമർശത്തിനെതിരെ ആളുകൾ നൽകുന്ന പരാതിയിൽ പി സി ജോർജിനെതിരെ കേസെടുക്കാനേ കേരള പോലീസിന് സമയമുള്ളൂ. വാ തുറന്നാൽ പരാമർശങ്ങൾ മാത്രമാണ് ആൾക്ക് മുതൽക്കൂട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിൽ മുസ്ലിം വിഭാഗത്തെ ലക്ഷ്യമിട്ട് വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാൻ പി സി ശ്രമിച്ചു. മുസ്ലിം പുരോഹിതർ ഭക്ഷണത്തിൽ മൂന്ന് തവണ തുപ്പിയ ശേഷമാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നതെന്നുള്ള പരാമർശം പി സി നടത്തി. ഒരു സമുദായത്തെ മുഴുവനായി അവഹേളിച്ചുകൊണ്ടുള്ള പ്രസംഗം അന്ന് വലിയ ചർച്ചയായി. പി സിയുടെ ജനപക്ഷം സെക്കുലർ ബി ജെ പിയിലേക്ക് ചേക്കേറിയതോടെ വർഗീയത മാത്രമാണ് പി സി ജോർജിന്റെ സംസാരത്തിൽ ഉടനീളം. ഇടയ്ക്ക് മുങ്ങി വീണ്ടും ഒന്ന് പൊങ്ങിയപ്പോൾ പി സി ജോർജ് പുതിയ ഒരു വിവാദത്തിന് തീ കൊളുത്തി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ചാനൽ ചർച്ചയിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണെന്ന പി സിയുടെ വിദ്വേഷ പരാമർശം. വർഗീയ പ്രസംഗത്തിൽ പി സി ജോർജിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് മുന്നോട്ട് വന്നു. കേസൊക്കെ താൻ എത്ര കണ്ടതാണെന്ന നിലപാടാണ് പി സിക്ക്. വർഷത്തിൽ മൂന്ന് കേസെങ്കിലും ഇല്ലെങ്കിൽ പി സി ജോർജിന് ജീവിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. ഒരു സമുദായത്തെ മാത്രം ഉന്നം വെച്ചാണ് പലയിടങ്ങളിലായി ഇദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ അത്രയും ഉയരുന്നത്. വിവരമില്ലായ്മയ്ക്കും ഒരു പരിധിയൊക്കെ ഇല്ലേ? തന്റെ പേരൊന്ന് ഉയർന്നു വരാനാണ് പി സി ജോർജ് പരാമർശങ്ങൾ ഉയർത്തി മുന്നോട്ട് വരുന്നതെന്ന് തോന്നുന്നു. ഒരു സമുദായത്തിലെ മനുഷ്യരെ ഒന്നടങ്കം വെറുക്കാനാണോ ബി ജെ പിയിൽ പറയുന്നതെന്ന് പോലും കമന്റ്സുകൾ വരുന്നുണ്ട്. തീവ്രവാദം തടയാൻ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാവണമെന്ന് പോലും പി സി പറഞ്ഞു. സുപ്രീം കോടതി വിധിയെ വരെ അന്ന് പി സി ചോദ്യം ചെയ്തു. വർഗീയ വിഷം ആളുകളിൽ കുത്തിവെക്കാനുള്ള പി സിയുടെ ശ്രമമാണ് ഇതെന്ന് വ്യക്തം. ഇതിനു മുൻപ് ആക്രമിക്കപ്പെട്ട നടിയെയും മറ്റൊരു കന്യാസ്ത്രീയെയും അവഹേളിച്ച് ഇദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അന്ന് ദേശീയ വനിതാ കമ്മീഷൻ അടക്കം നടപടികളുമായി മുന്നോട്ട് വന്നു. ഇതിനെല്ലാം പുറമെ മന്ത്രി വീണ ജോർജിനെതിരെ വ്യക്തിഹത്യ നടത്തുന്ന പരാമർശം പി സി നടത്തി. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും സമൂഹ മാധ്യമങ്ങളിൽ അവഹേളിച്ചതിനും പി സി ജോർജിനെതിരെ കേസെടുക്കുകയും ചെയ്തു. ആരെയും വെറുതെ വിടാൻ ഉദ്ദേശമില്ലെന്ന് മാത്രമല്ല, ഉയർത്തുന്ന പരാമർശങ്ങൾക്കപ്പുറം ഇതേ രീതിയിൽ പറയുന്നത് തുടരുമെന്നും തനിക്കെതിരെ കേസ് കൊടുത്തോ എന്നുമാണ് പി സി ജോർജിന്റെ നിലപാട്. പി സി പറഞ്ഞു വരുന്നത് തനിക്കിതൊന്നും പുത്തരിയല്ലെന്നാണ്.
അതേസമയം കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് അക്കൗണ്ടുകളിലേക്കുള്ള പണമൊഴുക്ക് വീണ്ടും സജീവമാകുന്നുവെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പണം നൽകിയ പത്തായിരം മലയാളികളുടെ അക്കൗണ്ടുകൾ ഇതിനോടകം കണ്ടെത്തി. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹവാല ഇടപാടുകളിൽ ഉൾപ്പെട്ട പതിമൂവായിരം പേരാണ് നാട്ടിലേക്ക് മടങ്ങാനാകാതെ ഗൾഫിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇതിലാകട്ടെ ഭൂരിഭാഗവും മലയാളികളും. ദുബായിൽ നിന്നും ഡൽഹിയിൽ വിമാനമിറങ്ങിയ ബീഹാറി സ്വദേശി മുഹമ്മദ് ആലത്തെ എൻ ഐ എ കൈയോടെ പൊക്കിയിരുന്നു. ഇതോടെ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങാനുള്ള തീരുമാനം മാറ്റി ഇവരുടെ കുടുംബാംഗങ്ങളെ വിസിറ്റിംഗ് വിസയിൽ ഗൾഫിൽ എത്തിച്ചാണ് കൂടിക്കാഴ്ചകൾ നടക്കുന്നത്.